മോദി കി ഗ്യാരണ്ടിയുടെ പിൻബലത്തിൽ മുന്നൂറ്റി എഴുപത് സീറ്റ് നേടുമെന്നൊക്കെ നരേന്ദ്രമോദിയും അമിത്ഷായും ബി ജെ പി നേതാക്കളുമൊക്കെ പാടി നടക്കുന്നുണ്ടെങ്കിലും അവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ തീയാണ്. ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഇരട്ട പ്രഹരം കൂടിയായതോടെ ബി ജെ പി നേതൃത്വം അക്ഷരാർത്ഥത്തിൽ അങ്കലാപ്പിലാണ്. കേവല ഭൂരിപക്ഷം മറികടക്കാൻ ആവശ്യമായ സീറ്റുകൾ നേടുക ദുഷ്കരമാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്നവർ തിരിച്ചറിയുന്നുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ വിവിധ സംസ്ഥാനങ്ങളിലെ ബി ജെ പി നേതൃത്വവുമായി ബന്ധപ്പെട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തുകയാണ്. ആ ചർച്ചകളിൽ ബി ജെ പിയുടെ ആഭ്യന്തര കണക്കെടുപ്പിൽ പ്രതീക്ഷിച്ചതുപോലുള്ള സീറ്റുകൾ പല സംസ്ഥാനങ്ങളിൽ നിന്നും വരില്ല എന്നുള്ള കാര്യം വ്യക്തമായി കഴിഞ്ഞു. ആർ എസ് എസിൻ്റെ കണക്കെടുപ്പിലും അങ്ങനെ തന്നെയാണ്. ഈ മുന്നൂറ്റി എഴുപത് നാനൂറ് എന്നൊക്കെ നമുക്കൊരു രസത്തിന് തട്ടിവിടാമെങ്കിലും ആളുകളിൽ ഒരു ആവേശമുണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെങ്കിലും അങ്ങനെയല്ല ഇപ്പോഴത്തെ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം എന്നുള്ള തിരിച്ചറിവ് ബി ജെ പി നേതൃത്വത്തിനുണ്ട്. നരേന്ദ്രമോദിക്ക് പോലും ആ അങ്കലാപ്പുണ്ട്. നരേന്ദ്രമോദിയുടെ ഇപ്പോഴത്തെ പ്രസംഗങ്ങളിലും നരേന്ദ്രമോദിയുടെ ഇപ്പോഴത്തെ പ്രവൃത്തികളിലുമൊക്കെ ആ അങ്കലാപ്പ് വളരെ വ്യക്തമായി കാണാം. പച്ചരി കൊടുത്ത് ആളുകളുടെ വോട്ട് തേടാൻ ശ്രമിക്കുന്നത് പോലും അത്തരമൊരു അങ്കലാപ്പിൽ നിന്നാണ്. ശരിക്കും ബി ജെ പി നേതൃത്വം ഭയക്കുന്നത് വാജ്പേയിയുടെ കാലത്തെ ഇന്ത്യ ഷൈനിങ് മുദ്രാവാക്യം പോലെ ഈ മോദി കി ഗ്യാരണ്ടി മുദ്രാവാക്യം ഒരു ബൂമറാങ്ങായി മാറുമോ എന്നുള്ളതാണ്. അന്ന് അമിത പ്രതീക്ഷയോടുകൂടിയായിരുന്നല്ലോ ബി ജെ പി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഞങ്ങൾക്ക് എതിരാളികളില്ല എന്ന് എല്ലാവരും വിശ്വസിച്ചു. ആ അമിത ആത്മവിശ്വാസവുമായി തെരഞ്ഞെടുപ്പിനെ നേരിട്ട ബി ജെ പിയെ അന്ന് നിലംപരിശാക്കാൻ യു പി എക്ക് സാധിച്ചു. അതുതന്നെയാണ് ഇവിടെയും സംഭവിക്കാൻ പോകുന്നത്. ആ ഒരു ബോധ്യത്തിലേക്ക് ബി ജെ പി നേതൃത്വവും മെല്ലെ മെല്ലെ എത്തുന്നുണ്ട്. കൂടുതൽ കരുതലോടെ ജാഗ്രതയോടെ മുന്നോട്ട് നീങ്ങിയില്ലെങ്കിൽ അമിത ആത്മവിശ്വാസവുമായി മുന്നോട്ട് പോയാൽ തങ്ങൾക്ക് തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള കാര്യം നമുക്ക് ഇപ്പോൾ കർണാടകയിൽ ഏറ്റവും ഒടുവിൽ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ജെ ഡി എസും ബി ജെ പിയും ചേർന്ന സഖ്യത്തിനുണ്ടായ ദയനീയ പരാജയം, അതും ബാംഗ്ലൂരു നഗരത്തിനുള്ളിൽ, ബംഗളൂരു നഗരത്തിലെ അധ്യാപകരുടെ പ്രതിനിധിയെ തെരഞ്ഞെടുക്കാനുള്ള വോട്ടെടുപ്പിൽ ജെ ഡി എസും ബി ജെ പിയും ഒന്നിച്ച് മത്സരിച്ചിട്ടും അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. പുട്ടണ്ണ എന്ന സ്ഥാനാർത്ഥി അദ്ദേഹം ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് അടുത്തിടെ എത്തിയ ആളാണ്. അപ്പോൾ J D S B J P സഖ്യം കൊണ്ട് കർണാടകയിൽ പോലും ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. ബംഗളൂരു ടൗൺ എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഒരു ശക്തി കേന്ദ്രമായാണ് അറിയപ്പെടുന്നത്. ആ ടൗൺ മേഖലയിൽ, നഗരമേഖലയിൽ ബി ജെ പിക്ക് ഇത്രയും വലിയ പരാജയം അധ്യാപകരുടെ ഭാഗത്തു നിന്ന് പോലും വോട്ട് ചെയ്തു തിരഞ്ഞെടുക്കേണ്ടുന്ന ഒരു സീറ്റിൽ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ വിവരമുള്ളവർ കാര്യങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ ഉത്തമ ബോധ്യമാണ്. കർണാടക ബി ജെ പി ഇപ്പോഴും ഇരുപത്തിയഞ്ച് സീറ്റൊക്കെ നേടാമെന്ന് പ്രതീക്ഷിക്കുന്ന ഇടമാണ്.
ദയനീയമായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും ഞങ്ങൾ മോദിയുടെ ഗ്യാരണ്ടിയുടെ പിൻബലത്തിൽ ഇരുപത് സീറ്റിലധികം ഉറപ്പായും നേടുമെന്ന് ബി ജെ പി കണക്ക് കൂട്ടുന്ന ഇടമാണ്. പക്ഷേ അവിടെയും യാഥാർത്ഥ്യം അങ്ങനെയല്ല എന്ന് ബോധ്യപ്പെടുന്നു. ഹരിയാന ബി ജെ പി കഴിഞ്ഞ തവണ പത്തിൽ പത്ത് സീറ്റ് നേടിയ ഇടമാണ്. അവിടെ ഈ കർഷകരുടെ സമരത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഉണ്ടാകാൻ പോകുന്ന തിരിച്ചടിയെക്കുറിച്ച് ബി ജെ പിക്കാർ ആശങ്കപ്പെടുന്നുണ്ട് ഉറപ്പായും. അഞ്ച് സീറ്റെങ്കിലും നേടിയാൽ മഹാഭാഗ്യമെന്ന് ചിന്തിച്ചു തുടങ്ങുന്നു. പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ തവണ പതിനെട്ട് സീറ്റ് നേടിയിടത്ത് അത് സാധ്യമാകില്ല എന്നുള്ള തിരിച്ചറിവിൽ അവിടെ വേണ്ടാത്ത കളികൾക്ക് ബി ജെ പി ഇപ്പോൾ തന്നെ നേതൃത്വം നൽകി തുടങ്ങിക്കഴിഞ്ഞു. വല്ലാണ്ട് വർഗീയ ധ്രുവീകരണമുണ്ടാക്കി ബി ജെ പിക്ക് കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റുകളെങ്കിലും നിലനിർത്തുക എന്നതിലേക്കുള്ള ചിന്തയിൽ അവർ മാറിക്കഴിഞ്ഞു. അപ്പോൾ മൊത്തത്തിലൊരു അങ്കലാപ്പുണ്ട്. അതിനിടയിലാണ് സുപ്രീം കോടതി അതിശക്തമായ രണ്ട് കരണത്തടി ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും നൽകിയത്. ഒന്ന് ഇലക്ടറൽ ബോണ്ട്. ആ ഇലക്ടറൽ ബോണ്ട് എന്ന് പറയുന്നത് അത് റദ്ദാക്കിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെ വിധി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ തലമണ്ടക്കേൽക്കുന്ന പ്രഹരമാണ്. പണം കൊടുത്ത് എന്തിനേയും വാങ്ങിക്കളയാം എന്ന ആ അഹന്തക്കേൽക്കുന്ന വലിയ തിരിച്ചടിയാണ്. പണമൊഴുക്കിയാണല്ലോ ബി ജെ പി സാധാരണ ഈ തെരഞ്ഞെടുപ്പുകളെപ്പോലും തങ്ങളുടേതാക്കി മാറ്റുന്നത്. ഇനി തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ടാൽ പോലും ആളുകളെ വിലയ്ക്ക് വാങ്ങാൻ, സാമാജികരെ വിലയ്ക്ക് വാങ്ങാൻ അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ പണത്തിൻ്റെ ഒഴുക്ക് ഇല്ലാതാകുന്നതോടുകൂടി ബി ജെ പിക്ക് വലിയ പ്രഹരമേൽക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതൊന്ന്. അതോടൊപ്പമാണ് ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ ഒരു റിട്ടേണിംഗ് ഓഫീസറെ പോലും സുപ്രീം കോടതി വിളിച്ചു വരുത്തി ക്രോസ് ചെയ്യുകയും ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചതിനെതിരായ കർശനമായ നിലപാട് സ്വീകരിക്കുകയും അവിടെ ഇവർ എണ്ണിത്തോൽപ്പിച്ചയാളെ വിജയിയായി പ്രഖ്യാപിക്കുകയും ചെയ്തത്. എന്നിട്ട് ഈ റിട്ടേണിംഗ് ഓഫീസർക്ക് നേരെ പ്രോസിക്യൂഷൻ നടപടികൾക്ക് ഉത്തരവിടുകയും ചെയ്തു. അപ്പോൾ അതായത് അവിടെയും വലിയ മാറ്റമുണ്ടാവുകയാണ്. വേണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും ഞങ്ങൾ വിളിച്ചു വരുത്തി കാര്യങ്ങൾ ചെയ്യും, ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഒരു നടപടികളും ഉണ്ടാകില്ല എന്നുള്ള കൃത്യമായ സൂചന സുപ്രീം കോടതി നൽകുന്നുണ്ട്. ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യത്തിലായാലും ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിലായാലും ഇന്ത്യയുടെ പരമപവിത്രമായ ജനാധിപത്യത്തെ പിച്ചിച്ചീന്തുന്ന ഒരു നടപടികളും അനുവദിക്കുകയില്ല എന്നുള്ള കൃത്യമായ സന്ദേശമാണ് സുപ്രീം കോടതി നൽകുന്നത്. അതും ബി ജെ പിയെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഇത്തരമൊരു ഘട്ടത്തിൽ മുൻ ജമ്മു കാശ്മീർ ഗവർണറും നരേന്ദ്രമോദിയുടെ അടുത്തയാളുമായിരുന്ന സത്യപാൽ മാലിക് പറഞ്ഞത് നാം മറന്നുകൂടാ. ഇവർ തോൽക്കുമെന്നായാൽ എന്തു വൃത്തികേടിനും തയ്യാറാകും. ഒരുപക്ഷെ രാമക്ഷേത്രത്തിന് നേർക്ക് ഒരാക്രമണമുണ്ടായേക്കാമെന്ന് സത്യപാൽ മാലിക് ആശങ്ക പ്രകടിപ്പിച്ചു. ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു ബി ജെ പി നേതാവിന് ആപത്തുണ്ടായേക്കാമെന്ന് സത്യപാൽ മാലിക് ആശങ്ക പ്രകടിപ്പിച്ചു. ആ ആശങ്കകൾ ശരിയാവുന്ന വിധത്തിൽ ഇനി ഈ രാജ്യത്ത് എന്തു വേണമെങ്കിലും സംഭവിച്ചേക്കാം. കാരണം ബി ജെ പി തോൽവി മുന്നിൽ കാണുന്നുണ്ട്, അതവർക്ക് സഹിക്കാനാകില്ല. ഉത്തരേന്ത്യയിൽ പോലും ഈ രാമൻ്റെ പ്രഭാവത്തിൽ ജയിച്ചു കയറാമെന്ന് ചിന്തിക്കുന്ന ബി ജെ പിക്ക് ആ വിചാരിക്കുന്നത് പോലെയുള്ള ഒരു വലിയ തരംഗം ഈ അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പേരിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള വിലയിരുത്തലും ബി ജെ പിയിലുണ്ട്.
അതായത് ബി ജെ പിയെ ആശങ്കപ്പെടുത്തുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിനിടയിൽ ഇപ്പോൾ കർഷകരുടെ സമരവും അത് വല്ലാത്ത രീതിയിൽ വീണ്ടും രാജ്യത്തെമ്പാടും സാധാരണക്കാരായ മനുഷ്യരുടെ ഇടയിൽ ബി ജെ പിക്കെതിരായ ചിന്തകൾ കൊണ്ടുവരുന്നതിന് കാരണമായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പച്ചയായ യാഥാർത്ഥ്യം. ചുരുക്കത്തിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ ബി ജെ പിക്കാർ വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പത്തിൽ അങ്ങനെ മോദിയുടെ മൂന്നാം ടേമിലേക്ക് എത്താൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് നിശ്ചയമായും ഇപ്പോൾ പ്രതിപക്ഷ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം കുറേ ആശങ്കകൾ അതിനകത്ത് നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ആശങ്കകൾ നിലനിൽക്കുമ്പോഴും പ്രതിപക്ഷ സഖ്യം ഇപ്പോഴും ശക്തിയായിട്ടുള്ള സംസ്ഥാനങ്ങളിൽ, ഇപ്പോൾ മഹാരാഷ്ട്ര, അതുപോലെ ബീഹാർ, ബീഹാറിലിപ്പോൾ നിതീഷ് കുമാർ പോയി എന്ന് പറഞ്ഞ് എന്തെങ്കിലും സംഭവിച്ചു പോകുമെന്നൊന്നുമില്ല. അവിടെ ആർ ജെ ഡി വളരെ കൃത്യമായി ബി ജെ പിക്കെതിരായ പോരാട്ടവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. തെക്കൻ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി എന്തായാലും ഇനി തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. കർണാടകയിലെ ഏറ്റവും ഒടുവിലത്തെ ദയനീയ പരാജയം കൂടിയാകുമ്പോൾ കർണാടകയുടെ ചിത്രം എന്താണ് എന്നുള്ളത് വ്യക്തമായി. തെലങ്കാനയും ആന്ധ്രയും തമിഴ്നാടും കേരളവും ഒന്നും പിന്നെ ബി ജെ പിക്ക് കച്ചിയിൽ തൊടാൻ കഴിയുന്ന ഇടങ്ങളേ അല്ല. അവർ പ്രതീക്ഷ അർപ്പിക്കുന്ന ഉത്തരേന്ത്യയിൽ, ആ ഉത്തരേന്ത്യയിൽ പോലും കഴിഞ്ഞ തവണത്തേതിനപ്പുറമുള്ള ഒരു പ്രകടനം ആവർത്തിക്കുക സാധ്യമല്ല. എവിടെ നിന്നാണ് പുതുതായി കൊണ്ടുവരാൻ സാധിക്കുക? ഇരുപത്തിയഞ്ചിൽ ഇരുപത്തഞ്ചും കിട്ടിയ രാജസ്ഥാനിൽ നിന്ന് ഇരുപത്താറാമത്തെ സീറ്റ് കിട്ടില്ലല്ലോ, ഗുജറാത്തിൽ നിന്ന് ഇരുപത്തേഴാമത്തെ സീറ്റ് കിട്ടില്ലല്ലോ, ഉത്തർപ്രദേശിൽ കഴിഞ്ഞ തവണ കിട്ടിയത് പരമാവധിയാണ്. ഇനിയിപ്പോൾ രാമക്ഷേത്രത്തിൻ്റെ പേരിൽ ഒരു രണ്ടോ മൂന്നോ സീറ്റ് കൂടി അധികം കിട്ടിയാലും അത് ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം മറികടക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള സീറ്റെണ്ണമായി മാറില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പ്. നഷ്ടങ്ങളാണ് ബി ജെ പിക്ക് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള തിരിച്ചറിവിൽ നിന്ന് പലതും ഈ രാജ്യത്തിന് സംഭവിച്ചേക്കാം എന്നുള്ളതിലേക്ക് നാം ചിന്തിക്കേണ്ടതുണ്ട്. ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് ഈ രാജ്യം മാറേണ്ടതുണ്ട്.